കൊച്ചിയിൽ മരിച്ച കയർ ബോർഡ് ജീവനക്കാരി ജോളി മധു മേലുദ്യോഗസ്ഥരുടെ മാനസിക പീഡനത്തെക്കുറിച്ച് സംസാരിക്കുന്ന ശബ്ദ സന്ദേശം പുറത്ത്. കയർ ബോർഡ് സെക്രട്ടറി ജിതേന്ദ്ര ശുക്ലയ്ക്ക് തന്നോട് ദേഷ്യമാണെന്നും ക്രമക്കേടുള്ള ഫയൽ മടക്കിയതാണ് ഇതിന് കാരണമെന്നും ജോളി പറയുന്നു. ചികിത്സയിലിരിക്കെ ജോളി എഴുതിയ കത്തും പുറത്തു വന്നു.
ഇല്ല, ഈ അയാളങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം ഈ കള്ളനായ ശുക്ലയ്ക്ക് സെക്രട്ടറിയുടെ ചാർജും കിട്ടി. അവിടെ മിനിസ്ട്രിയിലുള്ള ഒരു വിപുൽ ഗോയൽ എന്ന് പറഞ്ഞ ആൾക്ക് ചെയർമാൻ്റെ ചാർജും കൊടുത്തു. അപ്പം ഈ ശുക്ല കാശ് കൊടുത്ത് വിപുൽ ഗോയലിനെ അയാളുടെ പോക്കറ്റിലാക്കി വെച്ചിരിക്കുക. ഇയാൾ എന്തെഴുതുന്നോ അതുടനെ വിപുൽ ഗോയൽ സൈൻ ചെയ്ത് ഇങ്ങോട്ട് തരും. അപ്പം ശുക്ലയാണ് ഇപ്പം ഈ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്. ശുക്ലയ്ക്കാണ് എന്നോട് ദേഷ്യവും. അയാൾ കക്കാനായിട്ട് ഒത്തിരി ഫയലുകളിൽ എഴുതിയതെല്ലാം ഞാൻ ഉടക്കി. അതിൻ്റെ റിവഞ്ചാണ് ഈ തീർക്കുന്നത് മുഴുവനും. അപ്പം അതുകൊണ്ട് തന്നെ ഇവരോടൊന്നും.
ഇപ്പോൾ പുറത്തുവരുന്ന ഈ ശബ്ദ സന്ദേശത്തിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങൾ വ്യക്തമാകുന്നുണ്ട്?
ഇപ്പോഴത്തെ സെക്രട്ടറിക്കും അതുപോലെ തന്നെ ചെയർമാനും എതിരെയാണ് ഇത്തരത്തിലുള്ള ആരോപണം ഉള്ളത്. കയർ ബോർഡ് വലിയ രീതിയിൽ തനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി തന്നോടുള്ള പ്രതികാരമാണ് പല തവണയായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ക്രമക്കേടുള്ള ഫയലുകൾ താൻ മടക്കിയതിനുള്ള പ്രതികാരമാണ് തന്നോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ജിതേന്ദ്ര ശുക്ല എന്ന കയർ ബോർഡ് സെക്രട്ടറിയുടെ പേര് പറയുന്ന ശബ്ദ സന്ദേശമാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ജോളി മധുവിനെതിരെ ചില ആരോപണങ്ങൾ ഉയർന്നിരുന്നു. പക്ഷേ താൻ ആരെയും പറ്റിച്ചിട്ടില്ലെന്നും ഉൾപ്പെടെയുള്ള ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നിരിക്കുന്നത്. മാത്രമല്ല, ആശുപത്രി പ്രവേശിക്കും മുൻപ് ജോളി എഴുതിയ കത്തും പുറത്തു വന്നിട്ടുണ്ട്. തൊഴിലിടത്തിൽ താൻ വലിയ രീതിയിൽ മാനസിക പീഡനം നേരിടേണ്ടി വന്നു, സ്ത്രീകൾക്ക് നേരെയുള്ള ഉപദ്രവം കൂടിയാണ് ഇതെന്ന് തുറന്ന് എഴുതിയിരുന്ന കത്ത് പക്ഷേ പൂർത്തിയാക്കാൻ സാധിച്ചില്ല. സാർ എന്ന് അഭിസംബോധന ചെയ്ത കത്ത് ആർക്ക് എഴുതിയതാണ് എന്ന് വ്യക്തമല്ല. പക്ഷേ ആ കത്ത് പൂർത്തിയാകുന്നതിന് മുൻപാണ് ജോളി ബോധരഹിതയായി വീഴുന്നതും ആശുപത്രിയിൽ എത്തുന്നതും പിന്നാലെ മരിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്താണെങ്കിലും സമഗ്രമായ ഒരു അന്വേഷണം നടത്തണമെന്ന ആവശ്യം ഉയരുകയാണ്. ഗുരുതരമായ ആരോപണം തന്നെയാണ് കയർ ബോർഡ് ഉദ്യോഗസ്ഥർക്കെതിരെ കുടുംബം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. കയർ ബോർഡ് മുൻ ചെയർമാന്റെ പ്രതികരണവും വന്നിട്ടുണ്ട്. എന്താണെങ്കിലും തനിക്കറിയാവുന്ന കാര്യങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് പറയുമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മുൻ ചെയർമാന്റെ പ്രതികരണ പ്രകാരം ഈ ജോളി മധു വളരെയധികം ആത്മാർത്ഥതയും സത്യസന്ധതയുമുള്ള ഉദ്യോഗസ്ഥയാണ് എന്ന് തന്നെയാണ് മുൻ ചെയർമാൻ പറഞ്ഞിരിക്കുന്നത്. നിഷാദ്.
ശരി.